എന്താ പൊന്നോ, അടിപൊളിയായിട്ട് വെന്തിട്ട് സെറ്റായിട്ടില്ല.
ഇത് കണ്ടോ, നമ്മളിങ്ങനെ എടുത്തിട്ട് വളരെ സോഫ്റ്റ് ആയിട്ട് കണ്ടോ, കണ്ടാ?
എങ്ങനെ കഴിക്കും, എങ്ങനെ കഴിക്കും? കൊതിയൂർന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വെച്ച് കഴിക്കണത് കണ്ട.
എന്താ സോഫ്റ്റ് അറിയോ?
ഹായ്, paadi Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് വയനാടൻ പോത്തുങ്കാല് വരട്ടാണ് ഉണ്ടാക്കാൻ പോണത്. വയനാടോ നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വരട്ട് വേണം പറഞ്ഞാൽ നമുക്ക് ഓരോ പ്ലേറ്റ് അങ്ങോട്ട് തരും. നല്ല സൂപ്പറായിരിക്കും കഴിക്കാൻ. വയനാടൻ പോത്തുങ്കാലിന്റെ കഷ്ണങ്ങൾ എങ്ങനെയാണ് റെഡിയാക്കിയിരിക്കുന്നത് ഒന്ന് കാണിച്ചു തരട്ടെ. ഇപ്പൊ ഞാൻ ഇതിൽ എടുത്തിരിക്കുന്നത് 6 കിലോ എടുത്തിട്ടുണ്ട്. നന്നായി നോക്കിക്കോളൂ. ഇതിപ്പോ ഞാൻ വന്നിരിക്കുന്നത് നമ്മൾക്ക് ഇതിന്റെ മജ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ അങ്ങനെ മജയാണ്. ഇത് ഞാൻ നമ്മൾക്ക് അറുത്ത് അറുത്ത് കഴിക്കുന്നത് പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, ഓരോ കാല് 6 കിലോ ഉണ്ട് ഇതില്. ഇത് ഓരോന്നും നിങ്ങൾ നോക്കിക്കോളൂ, എനിക്ക് തൂക്കിയാൽ പോലും പൊന്തില്ല അത്രയും ഇത്. അതാണ് ഞാൻ ഈ പാത്രം പൊന്തിക്കാത്തത്, എനിക്ക് വെയിറ്റ് ആയിട്ട്. നോക്കിക്കോളൂ. ഇതിലേക്കാണ് ഞാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വന്നോളൂ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് വലിയുള്ളി, ചെറിയുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, സാദാ മുളക് പൊടി, ഗരം മസാല, കറാമ്പൂവ്, പട്ട, കറുത്ത ഏലക്കായി, തക്കോലം, ഉപ്പ്, ചെറിയ ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീർ മുളക് പൊടി. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ സാധനം ഉണ്ടാക്കാൻ പോണത്. പക്ഷെ ഫസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണതെന്ന് തുടങ്ങി ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് സാധാരണ ഒരു ബീഫ് വെക്കുകയാണെന്നുണ്ട് വെച്ചാൽ നമുക്കൊരു 2 മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് റെഡിയാവും. ഇതൊരു വയനാടൻ ബീഫിന്റെ സ്റ്റൈലിലും അതിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 5 തുടങ്ങി ഒരു 6 മണിക്കൂറെങ്കിലും അടുപ്പിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടണം. എന്നാൽ അതിന്റെ ടേസ്റ്റ് നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് നമുക്ക് വേവിക്കാൻ വെക്കണ മുന്നേ നമുക്ക് കുറേശ്ശെ ഇതിലൊരു മസാല പിടിപ്പിക്കാനുണ്ട്. എന്നിട്ടാണ് ഞാനത് വേവിക്കാൻ വെക്കണത്. അപ്പൊ ആ മസാല എത്ര എടുക്കണമെന്ന് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മഞ്ഞപ്പൊടിയാണ്. 2 ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് വെളുത്തുള്ളി പേസ്റ്റാണ്. ഒറ്റ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു വലിയ ടേബിൾ സ്പൂണ് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീർ മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, സാദാ മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, കറുത്ത ഏലക്കായി ഞാനൊരു 2 ഇട്ട് കൊടുക്കുന്നുണ്ട്, 2. തക്കോലം 1 ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറാമ്പൂവ് 5 എണ്ണം ഉണ്ട് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ചതച്ചതാണ്, ഒരു പിടി എടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. സബോള അരിഞ്ഞത് 1 പൊടിയായി അരിഞ്ഞത്, നമുക്കിതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മസാലൊക്കെ തേച്ച് കഴിഞ്ഞു. നിങ്ങൾ എന്ത് വിചാരിക്കും, ഉപ്പ് എന്താ ഇട്ടില്ല വിചാരിക്കും. ഉപ്പ് ഇടാൻ പാടില്ല. ഞാൻ ഉപ്പ് ഇടുന്നതും കൂടെ കാണിച്ചു തരാം. ഇപ്പോഴല്ല, അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇതിലൊന്ന് മസാല ഒന്ന് നന്നായി ഒന്ന് പിടിക്കട്ടെ. അത് വരയ്ക്ക് നമുക്ക് അപ്പോഴേക്കും നമുക്ക് അടുപ്പ് തയ്യാറാക്കാം. അടുപ്പൊക്കെ കത്തി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാല പുരട്ടിയത് 20 മിനിറ്റുമായി. നമുക്കൊരു വട്ടപാത്രം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇപ്പൊ ഞാൻ ഇതിലൊരു 2 ലിറ്ററോളം എടുത്തിട്ടുണ്ട്. എല്ലാം സെറ്റായിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് നന്നായി വേവട്ടെ. ഇപ്പൊ വെച്ചിട്ട് ഇപ്പൊ 1 മണിക്കൂറായി. ഒന്ന് തുറന്ന് നോക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വയനാടൻ ബീഫ് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മജ്ജയാണ് അവർക്ക് ഏറ്റവും പ്രധാനം. അപ്പൊ ഈ മജ്ജ പോകാതെ നമ്മൾ ഇളക്കാൻ നോക്കണം പരമാവധി. അപ്പൊ നല്ല പോലെ ഒന്ന് വേവട്ടെ. ഇനി ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. വയനാടൻ പോത്തുംകാല് വെച്ചിട്ട് ഇപ്പൊ 4 മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് എന്ത് ലെവലാണ് നോക്കുക. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ലാസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. ഇതാണ്ട് ഇറച്ചിയൊക്കെ നല്ല പോലെ ഇതാ തൊടാൻ പറ്റില്ല, ഇറച്ചി അത്രയും വെന്തിട്ടുണ്ട്. വിറകടുപ്പായ കാരണമാണ് ഇങ്ങനെയും വെന്തിരിക്കുന്നത്. ഇതിന്റെ മജ കണ്ടില്ലേ, ഇതാ നോക്കിക്കോളൂ, ഇതിലൊക്കെ മജയുള്ളതാണ്. ഇനി നമുക്ക് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു കൈയളവാണ് ഇടുന്നത്. ഞാൻ എത്ര എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കിയിട്ടേ ഉപ്പ് ഇടാൻ പാടുള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ മജയും പോകാൻ പറ്റില്ല, ഇറച്ചി ഇതൊന്നും വിട്ടു പോകാൻ പറ്റില്ല. നമുക്ക് ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് വേണം. ഇറച്ചിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് അടുപ്പിലായത് കാരണം. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിയിട്ട് ഉപ്പൊക്കെ ഒന്ന് സെറ്റാകട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഉരുളിയിലാണ് ഇതിന്റെ കളി മുഴുവൻ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞു, ഉപ്പൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉരുളിയിലാണ് ഇതിന് പകർത്തുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇറക്കി വെക്കട്ടെ എന്നാ.
ആ ബാബു വന്നാ?
എന്തായാലും ഒരു സഹായം ഇല്ലാണ്ട് നടക്കില്ല, അമ്മാതിരിയുള്ള ഐറ്റങ്ങളല്ലേ വേവുന്നത്. അപ്പൊ എന്തായാലും പുഷ്പമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇത് ഇറക്കലും പിടിക്കാനും നടക്കില്ല. അപ്പൊ എന്തായാലും ഞാൻ പിടിച്ചു വരാല്ലേ Pushpamma.
ആ ശരി, അവിടെ തന്നെ വെച്ചോ, താഴെ തന്നെ വെച്ചോ.
എവിടെ വെക്കണ്ടേ? അതെയാ, ഇവിടെ വെക്കാല്ലേ?
ആ അത്രയും ദൂരം ഒന്നും കൊണ്ടുപോകണ്ട, അടുത്ത് തന്നെ വെച്ചോ.
ആ എന്നാ ഇവിടെ വെക്കാം.
ഓ ഇനി ഉരുളി എടുത്ത് അടുപ്പത്ത് വെക്കൂ.
ഓഹോ, ഇനി ഓർഡറിങ് ആണ് പുഷ്പമ്മന്റെ.
ആ ആ ഉരുളി ഒന്ന് അടുപ്പത്ത് വെക്കൂ. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കൂ.
അപ്പൊ ഇനിയിപ്പോ കുക്കിങ് ലാസ്റ്റ് ക്ലൈമാക്സ് കുക്കിങ് തുടങ്ങാല്ലേ Pushpamma?
ആ, ഉരുളി വെളിച്ചെണ്ണ ഒഴിച്ചോളൂ.
വെളിച്ചെണ്ണയല്ലേ?
ആ, ഞാൻ പറയാം, അത്ര വരെ ഒഴിച്ചോളൂ.
നല്ല ആട്ടിയ വെളിച്ചെണ്ണ അല്ലേ?
ഒഴിക്കോട്ടെ ഒഴിക്കോട്ടെ ഒഴിക്കോട്ടെ, നാടൻ വെളിച്ചെണ്ണ. ആ, മതിയാവും.
ഓക്കെ.
വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇതിൽ തന്നെ നല്ല കൊഴുപ്പുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ബീഫിന്റെ വേവിന്റെ നെയ്യ് ഇറങ്ങും അല്ലേ?
ആ ആദ്യം നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ?
എന്താണ്?
നമ്മുടെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇടുക. അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുത്തിടൂ.
ചെറുള്ളി ഫുള്ളായിട്ട് ഇട്ടേ?
ആ, ഇട്ടോളൂ. അതിനോടൊപ്പം തന്നെ നമ്മുടെ വലിയ ഉള്ളി എടുത്തിടൂ.
വലിയ ഉള്ളി ഇട്ടേ?
ഇട്ടോളൂ.
ഇതാ ചെറിയൊരു കപ്പാണ്, ഒരു ഉള്ളിയാണ് അല്ലേ?
ഓ ആ, ഒരു ഉള്ളിയായിരുന്നു.
എന്നാലും കട്ട് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളകട്ടെ.
നമ്മ അതിൽ നേരത്തെ എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ.
ആ ആ ഇനി എന്താണ്?
ഇനിയിപ്പോ ഒന്നും വേണ്ട, അതൊന്ന് നന്നായി പച്ചമണം പോണം.
പച്ചമണം പോണോ?
അതിന്റെ നല്ല പച്ചമണം പോട്ടെ. അടുപ്പായത് കൊണ്ട് വേഗം ആകുമല്ലോ.
അതെ അതെ, ഉരുളിയൊക്കെ സെക്കൻഡ് കൊണ്ടാണ് ചൂടാവണത് അല്ലേ?
ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഇതിൽ ഇട്ടോളൂ.
അപ്പൊ നന്നായിട്ട് ഇത്തിരി ഗോൾഡൻ കളറായി. അപ്പൊ ഇനിയിപ്പോ നല്ല ഇഞ്ചി കുറച്ച്, പിന്നെ ഇതാ വെളുത്തുള്ളി നന്നായി അങ്ങോട്ട് ഇളകട്ടെ അല്ലേ?
ആ, ഇട്ടോളൂ. എല്ലാം പച്ചമണം പോയി. ഇത് ഇട്ടോളൂ. വെളുത്തുള്ളി പേസ്റ്റ്. പച്ചമണമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം.
അപ്പൊ ഞാൻ പൊടികളൊക്കെ ആയിട്ട് സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം.
ആ, ഒക്കെ ഇട്ടോ ഇട്ടോ ഇട്ടോ.
Pushpamma പറഞ്ഞോ ഓരോന്ന്.
ആദ്യം കുരുമുളക് പൊടി ഇടൂ. ഇത് ഈ എണ്ണയിലേക്ക് ഇടൂ.
കുരുമുളക് പൊടി എത്ര ഇടണം?
2 സ്പൂൺ ഇട്ടോളൂ. ആ, ഇനി മല്ലിപ്പൊടി ഇത്തിരി ഇടൂ.
മല്ലിപ്പൊടി എത്ര വേണം?
ഒക്കെ ഇത്തിരി ഇട്ടാ മതി.
കുറേശ്ശെ, ഒരു അളവൊന്നുമില്ല അല്ലേ? നമ്മുടെ ഒരു മന അളവാണ്.
ആ, മതി. ആ,
ഓക്കെ, അര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് മുളക് പൊടി. പിന്നെ കാശ്മീരി അരി ഇടാം. അടിപൊളി, ഗംഭീരം.
ഇനി ചെറിയ ജീരകം.
ചെറിയ ജീരകം ഇട്ടെ,
ആ,
ഒരു അര ടേബിൾ സ്പൂൺ ഇടാം. വലിയ ജീരകം ഒരു അര ടേബിൾ സ്പൂൺ അല്ലേ?
ഓ, ഗരം മസാല
ഗരം മസാല എത്ര ഇടണം?
ഒരു ചെറിയ പിഞ്ച്.
ഒരു പിഞ്ചിടാം അല്ലേ? അര ടീസ്പൂണിനേക്കാൾ കുറവാണ്, ചെറിയൊരു പിഞ്ച്.
ആ, ഇട്ടോളൂ.
ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
ആ, നമ്മുടെ 3 തക്കാളി അരിഞ്ഞു വെച്ചിട്ട് ചെറുതായിട്ട് അത് ഇതിൽ കൊണ്ടിടും.
ഓ, പൊടികളൊക്കെ സെറ്റായില്ലേ?
പൊടികളൊക്കെ ഏകദേശം സെറ്റായി.
പൊടികളൊക്കെ വരണ്ടങ്ങ് സെറ്റ് അതിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്.
ആ, ഇട്ടോളൂ.
ഇനി നമുക്ക് അടിപൊളിയായിട്ട് തക്കാളി, നല്ല പുളിയുള്ള ഒരു തക്കാളി മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
ആ, 3 എണ്ണം.
അപ്പൊ തക്കാളി ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ ആ മസാലന്റെ കൂടെ തക്കാളിയൊക്കെ പിടിച്ചൊന്ന് പേസ്റ്റ് ആയി ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ മസാല സെറ്റായി കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബീഫിന്റെ വയനാടൻ കാലുകൾ ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് തള്ളി കഴിഞ്ഞ് വെന്ത് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കടിച്ചു വലിക്കുന്ന സെറ്റൊക്കെ കാണിച്ചു തരാം. എന്തായാലും ഇപ്പൊ ഇതൊന്ന് വേവട്ടെ, തക്കാളി ഒന്ന് പേസ്റ്റ് ആവട്ടെ.
അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ പേസ്റ്റായി നല്ല മസാല ആയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത കളി, നോക്കിക്കോളൂ.
അപ്പൊ നമ്മുടെ കാലുകൾ, വയനാടൻ കാലുകൾ ഇറക്കണ്. അടിപൊളി പോത്തും കാല് നല്ല.
എങ്ങനെയാണ് പോത്തും കാലം ഇറക്കണമെന്ന് നോക്കിക്കോട്ടാ.
ആ
ഇതിലേക്ക്
കുളപ്പം കാലികളും കൊണ്ട് വീണ് അവിടെ പൊടിയായി ഇറങ്ങിക്കഴിഞ്ഞു.
അതിന്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യൂ.
എല്ലാം സെറ്റാണ് കറക്റ്റ്.
ഇനി ഇതിന്റെ സെറ്റ്
Pushpam ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, എല്ലാം സെറ്റായി കഴിഞ്ഞു. ഇനി ആ മസാലയും കൂടെ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ കൊഴുപ്പിച്ചാൽ മതിയില്ലേ?
ഇതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് നമ്മുടെ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഇതുകൾക്കൊക്കെ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
ആ ആ ആ ഓക്കെ, അപ്പൊ ആ കയ്യിലാണ് കറക്റ്റ് അല്ലേ?
അല്ലെങ്കിൽ വേണ്ട, ഒന്ന് നമുക്ക് മൂടി വെക്കാന്നേ.
അപ്പൊ നമുക്ക് ഈ ലെവലിൽ ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ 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 ഒഴിച്ചു കൊടുക്കുക. ഒരു നല്ല വൈബായിരിക്കും അല്ലേ Pushpamma?
ഇങ്ങനെ തന്നെയാണ് നമ്മ ഹോട്ടലിൽ പോണ സമയത്ത് നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടുക. അപ്പൊ ബാബു നന്നായി ഒന്ന് മൂടി വെച്ചോളൂ.
ഓ
ഈ മസാല കിടന്നിട്ടാണ് ഇനി ഇതൊന്ന് സെറ്റ് ആകേണ്ടത്.
അടിപൊളിയായിട്ട് അങ്ങോട്ട് കൂട്ട് കിട്ടുമെന്ന് സെറ്റ് ആവണം അല്ലേ? അതായത് നമ്മുടെ മസാലയൊക്കെ നമ്മുടെ പോത്തും കാലുകളിലൊക്കെ പിടിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ച് അതിൻ്റെ മസാല പിടിച്ച് അത് കഴിക്കാനുള്ള വായിൽ വെള്ളം ഊറുന്നു ഇപ്പൊ തന്നെ.
സെറ്റ് ആവട്ടെ.
അപ്പൊ ഇനിയിപ്പോ വെന്ത് എല്ലാം സെറ്റായി കഴിഞ്ഞാൽ അത്തായിരിക്കും അവസ്ഥ. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇനിയിപ്പോ ഒരു 1 അവർ ഇല്ലേ, ഒരൊറ്റ മണിക്കൂറും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി വയനാടൻ മട്ടൻ കാല്, സോറി പോത്തും കാല് സെറ്റായി കഴിഞ്ഞു.
റെഡിയായി.
ഇനി കഴിക്കലേ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊന്ന് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം ഒരു 1 അവർ.
ഇപ്പൊ ഇതിൽ വന്നിട്ട് നമുക്ക് 6 മണിക്കൂറായി, എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. എന്നാലും ഒന്ന് തുറന്നു നോക്കണം. ഓ, അടിപൊളിയായിട്ടുണ്ട് ബാബു.
വാവ്, ഓ അതെ അല്ലേ, ഇറക്കാനുള്ള സമയമായി.
ഇനി ഇത് വെച്ചാൽ കറുപ്പ് കൂടും. അപ്പൊ നമുക്ക് ഒന്ന് ഇറക്കി വെക്കാം. ഓ ആ ഓ അതെ.
അതായത് നമ്മുടെ ടേസ്റ്റ് നോക്കാനുള്ള സമയമായി എന്നർത്ഥം. വാവ്, അടിപൊളി കാലിതാ കൊണ്ടുവരുന്ന മക്കളെ, അടിച്ച് പൊളിക്കാനുള്ള സമയമാണ്. ഉരുളിന്റെ പവർ കണ്ടാ തിള നിൽക്കണില്ല അല്ലേ?
നല്ല തിളക്കണം.
അടിപൊളി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പോത്തുംകാലിന്റെ എല്ലൊക്കെ കാണിട്ട് ഇങ്ങനെ ഇറച്ചിയും മറ്റും മജ്ജിയൊക്കെ കൊഴുപ്പങ്ങനെ ഇറങ്ങി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ Pushpamma,
ഇനി നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ചെയ്യണം.
ആര് ചെയ്യും?
നീ ചെയ്യും.
ഞങ്ങൾ 2-3 പേരും കൂടിയിട്ട് ഒരു പിടുത്തം പിടിക്കുന്നുണ്ട്.
ഇനിയിപ്പോ ഇതില് രണ്ടാൾ വന്ന് ചെയ്യായിരിക്കും.
ഞങ്ങൾ 2-3 പേരും കൂടി, ഞങ്ങൾ ഉള്ള 3 പേരും കൂടിയിട്ട് അടിച്ച് പൊളിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് ചൂടാറണം. ഈ ചൂടിലിങ്ങനെ എടുത്തു കഴിക്കാനുള്ള നല്ല കൊതിയൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ എടുത്തു കഴിച്ചാൽ വായു പൊള്ളും, കഴിക്കാൻ കഴിയില്ല.
ആ
ചൂടാറുന്നതിന് മുമ്പ് എന്തെങ്കിലും ആഡ് ചെയ്യണ്ടേ? നീ
പ്രധാനപ്പെട്ട ഒരു കാര്യം ഇടാനുണ്ട്.
എന്താണ് അടിപൊളി മല്ലിയില.
ഇതെന്താണെന്ന് നോക്ക്.
ഇനി അതിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പൊ തൂവി തൂവി കൊടുക്കാല്ലേ?
ഇതാണ് അതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
അതെ അല്ലേ, തൂവി കൊടുക്കട്ടെ?
ആ ഓ അതെങ്ങനെ വേണമെങ്കിലും അങ്ങോട്ട് കറമുറന്ന് അങ്ങോട്ട് ആ ആ അങ്ങനെ ഇട്.
ആ നുള്ളി നുള്ളി ഇട്ടാ മതിയോ? അതെയാ, എന്നാലും നമുക്കൊരു പൊടി പൊടിയാക്കി ഇട്ടാലാണ് അതിൻ്റെ ഒരു രസം ഉണ്ടാവുള്ളൂ.
ആ തൂവി തൂവി കൊടുത്തോ.
അതാ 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 ഇങ്ങനെ അങ്ങനെ അതിൻ്റെ കൂടെ മിക്സ് ആയിട്ട് അങ്ങോട്ട് വരുമ്പോ
ആ അതന്നെ. ആ തണ്ട് വരെ അങ്ങോട്ട് പൊട്ടിച്ചിട്ടോ. വേര് മാത്രം ഇടണ്ട, ബാക്കിയെല്ലാം ഇട്.
അതെയാ, എന്തായാലും ഇതൊക്കെ ഒന്ന് വെന്ത് സെറ്റ് ആവണം അല്ലേ?
ആ ഇതവിടെയൊക്കെ ഇട്. ഇനി ഒന്ന് മൂടി വെക്കണം.
അപ്പൊ എന്തായാലും നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞു, സംഭവം അവസാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഒരു 10 മിനിറ്റ് ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് നമുക്കൊന്ന് കടിച്ചു വലിക്കാം അല്ലേ Pushpamma?
അത്ര തന്നെ. ഓ ആ ഇനി ഒന്ന് നമുക്കൊന്ന് മൂടി വെക്കാം.
ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വെക്കണം.
അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ടത് ഇട്ട് കഴിഞ്ഞു, അവസാനിച്ചു. ഇനി നല്ല പോലെ ഒന്ന് ചൂടാറട്ടെ.
അപ്പൊ അത് മൂടി വെക്കട്ടെ, ഒരു 10 മിനിറ്റ് അങ്ങോട്ട് ആറട്ടെ അല്ലേ?
ഓ നല്ലോണം ചൂടാറട്ടെ.
ചൂടാറിയിട്ട് കടിച്ചു വലിക്കുന്ന കാണിച്ചു തരാം.
ഇപ്പൊ തന്നെ കടിച്ചു വലിക്കണ്ട.
അപ്പൊ ഗൈസ്, നമ്മളപ്പോ പാടിയുടെ മോൾ ഭാഗത്താണ്. ഇതുവരെ നിങ്ങൾ ആരും കാണാത്തൊരു സ്ഥലമാണ് ഈ സ്ഥലം. പാടിയുടെ ബാൽക്കണി അടിപൊളി മുകളിൽ അടിപൊളി പ്ലേസ് ആണ്. ഇന്ന് നമ്മുടെ പോത്തുങ്കാലായതുകൊണ്ട് ഗംഭീരമായിട്ടൊരു പുതിയൊരു വൈബിൽ കഴിച്ച് ടേസ്റ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ മുകളിലേക്ക് വന്നത്. അപ്പൊ എന്തായാലും സെറ്റ് സ്ഥലമാണ്, നിങ്ങൾ കാണാൻ മരങ്ങളും മറ്റും എല്ലാം ആയി കാട് പോലെയുള്ള അടിപൊളി സ്ഥലം. അപ്പൊ എന്തായാലും ടേസ്റ്റ് ചെയ്യാലോ. Pushpamma കഴിക്കില്ല അല്ലേ? Pushpamma പിന്നെ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും കഴിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല.
കഴിക്കും,
പക്ഷെ ഞങ്ങളൊരു ഒന്ന് രണ്ട് പേരും കൂടി ഇരുന്ന് കഴിച്ച് ആസ്വദിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പോത്തുംകാല് എങ്ങനെ കഴിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ Pushpamma ഒന്ന് രണ്ട് പ്ലേറ്റിലേക്ക് വിളമ്പി കഴിക്കാം അല്ലേ?
പോത്തുംകാല് കഴിച്ചോളൂ, ഓ കഴിച്ചോളൂ.
അപ്പൊ പുഷ്പമ്മന്റെ സമ്മതം അറിയിക്കാം അവിടെ.
അപ്പോ ഇതൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷിക്കുക. എനിക്ക് അത്ര മാത്രം അറിഞ്ഞാൽ മതി. അപ്പൊ എല്ലാവരും കഴിക്കാൻ വരും കുട്ടികളെ.
അപ്പൊ ഗൈസ്, ഞങ്ങളാണ് ടേസ്റ്റ് ചെയ്യണത് പോത്തുംകാല്.
യെസ്, കുറെ കാലമായി പോത്തുങ്കാൽ ഉണ്ടാക്കണം പോത്തുങ്കാൽ ഉണ്ടാക്കണം എന്ന് വിചാരിക്കണു അല്ലേ?
ഉണ്ടാക്കിയിട്ട് കാണുമ്പോ തന്നെ കൊതിയായിട്ട് വയ്യല്ലേ?
അതെ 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 അതെ. അപ്പൊ നമുക്കിന്നാ യുദ്ധം തുടങ്ങല്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് കഴിക്കാം. ഒരു അംഗത്തിലേക്ക് ഞങ്ങൾ കടക്കാൻ പോവാണ്.
അതെ, യെസ്.
എന്നാ ഒരു പ്ലേറ്റ് പിടിക്കുക.
ആ
ഇത് കുറച്ച് അങ്ങോട്ട് തള്ളി വയ്ക്കുക, എന്നാലും നമുക്ക് സോഫ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും.
okay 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 okay
ഓരോ പ്ലേറ്റ്. ഇതെന്താ നമ്മൾ Pushpamma സ്പെഷ്യലായിട്ട് ഒരു കുറച്ച് ആപ്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ,
എന്നാലും ഓരോ ആപ്പം വെക്കാൻ ഒരു പേരിനില്ലേ?
സംഭവങ്ങളൊക്കെ നല്ല ചൂടാറി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
പൊളപ്പനായി അമ്മമ്മമ്മോ അടിപൊളി ഉരിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ബീഫ്.
ഇത് കണ്ടില്ലേ? എനിക്ക് ചെറിയൊരു പീസ് മതി, എനിക്ക് ചെറിയ പീസ് മതി.
അതാണ് കണ്ട ചെറുത്, എനിക്കൊരു ചെറുതും അവിടെയും ചെറുത്. ഞങ്ങൾ രണ്ടുപേരും ചെറിയ ആൾക്കാരായതുകൊണ്ട് ചെറുത് ചെറുതേ കഴിക്കൂ.
വളരെ ചെറിയൊരു പീസ് വെച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പോണത് അല്ലേ?
ആ മുട്ടിയൊക്കെ വെക്കുക, അതാണ് അതിന്റെ സ്പെഷ്യൽ.
ആ മുട്ടി വെക്കണം അല്ലേ? മുട്ടിയുടെ സമയം ആയിട്ടില്ല കേട്ടാ. റെഡിയല്ലേ?
ഓ പിന്നെന്താ, നമുക്ക് ഇരുന്ന് കഴിക്കാം, എന്തിനാ റിസ്ക് എടുക്കണത്?
ആദ്യം ടേസ്റ്റ് ചെയ്ത് പറയട്ടെ. ഇരുന്നായിരിക്കില്ല, ഇരിക്കാനൊന്നും ടൈമില്ല പറയാ.
ടൈമില്ലേ? ആദ്യം ടേസ്റ്റ് പറയണല്ലോ അല്ലേ?
ടേസ്റ്റ് പറയണല്ലോ അല്ലേ? അപ്പൊ അത് കുറച്ചൊന്ന് മാറ്റി വെക്കട്ടെ.
നല്ല ദോശ. ആ ഓ പിന്നെന്താ, ഇന്ന് ഫുള്ളായി കഴിച്ച് തീർത്തിട്ടേ എണിക്കുള്ളൂ.
നമുക്കിന്ന് വൈകുന്നേരം വരെ ഇന്ന് കഴിക്കാല്ലേ? ഓക്കെ, കാരണം ഇത്രയും ഉണ്ടല്ലോ. അതെ,
പറ ഞാൻ പറയുന്നില്ലല്ലേ കാര്യം.
ഞങ്ങളിന്ന് സത്യത്തിൽ ഇത് ഞങ്ങൾ രണ്ടുപേരും മാത്രം കഴിക്കുമെന്ന് വിചാരിക്കണ്ട. ഞങ്ങളുടെ ഫുള്ള് പുതിയ ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ വിളിച്ചാണ്. പക്ഷെ അവർക്ക് വരാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇത്.
വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾ തന്നെ പിടുത്തം പിടിക്കാൻ വേണ്ടി ഇപ്പൊ പ്ലാൻ ആയിരിക്കുകയാണ്.
അതെ,
എന്തായാലും ഒന്ന് കഴിക്കും നോട്ടെ.
അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് എടുക്കണ്ടേ?
കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ,
ആ, അത് കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, കാരണം നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ടോ.
വെന്ത് തുടുത്ത് കറക്റ്റായില്ലേ?
ഓ, ഇത് കണ്ടോ. അപ്പൊ എന്തായാലും നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതിങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചാൽ എന്താ പറയാ.
Pushpamma വെച്ചാ പിന്നെ എന്താ ടേസ്റ്റ് ഉണ്ടോന്നല്ലേ. അപ്പൊ ഇനി അടുത്ത് എന്റെ ഊഴമാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യണെന്ന് വെച്ചാ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ല, ഇങ്ങനെ വായിൽ വെള്ളം ഊറിയിട്ട് പൊന്നോ അടിപൊളിയായിട്ട് വെന്തിട്ട് സെറ്റായിട്ടില്ല.
ഇത് കണ്ടോ, ഇത് കണ്ടോ. അതാ നമ്മളിങ്ങനെ എടുത്തിട്ട് വളരെ സോഫ്റ്റ് ആയിട്ട് കണ്ടോ. കണ്ടാ?
ആ കഴുകി, അങ്ങനെ കഴുകി, അങ്ങനെ കഴുകി.
വാ.
കൊതിപൂർവ്വം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വെച്ച് കഴിക്കണത് കണ്ട.
എന്താ സോഫ്റ്റ് അറിയോ? സത്യത്തിൽ ഇങ്ങനെ സോഫ്റ്റ് ആവണമെങ്കിൽ നമ്മൾ അജിനോമോട്ടോ ചേർത്തണം, പക്ഷെ നമ്മൾ ചേർത്തില്ല.
പക്ഷെ ഇത് ചേർത്തിയിട്ടില്ല. അതൊക്കെ പക്ഷെ എടുക്കാനൊക്കെ എളുപ്പം കിട്ടുന്നുണ്ടല്ലേ, അടർന്ന് വരുന്നുണ്ട്. ഇതാ
ഇതുണ്ടോ സോഫ്റ്റ്.
ഇത് രണ്ടുപേരും കൂടി പിടിച്ച് കഴിക്കണം അല്ലേ?
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? നമ്മൾ 6-6.5 മണിക്കൂറോളം ഇത് വേവിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇത്ര സോഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്.
സോഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നു. അതെ,
അത് നോക്ക്, നോക്ക് Pushpamma. ഇതാ ആ ആ ഇതാ ആ ഇങ്ങനെ ഇതൊക്കെ എടുത്തിട്ട്
കിട്ടുന്നുണ്ടല്ലേ അല്ലേ? നമ്മൾ ഈ എല്ലിങ്ങനെ എടുക്കുക, എല്ലിങ്ങനെ എടുത്തിട്ടാ ഉള്ളിൽ നിന്ന് മജ്ജ വരുന്നുണ്ടാ, ഇതുണ്ടാ?
അതിന്റെ മജ കൂടി ഇറങ്ങണോ?
ഈ മജ്ജയില് എന്താ ചെയ്യേണ്ടതെന്നറിയോ? അങ്ങനെ കഴിക്കാൻ പാടില്ല. ഈ മസാല അല്ലേ, ഈ മസാല കുറച്ച് ഇതിൽ മിക്സ് ചെയ്യും. ഈ മസാല ഇങ്ങനെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാ,
അങ്ങനെ എടുക്കുക, എന്നിട്ട്
എൻ്റെ പൊന്നോ ഇത് കഴിക്കന്നെ വേണം കേട്ടാ, എൻ്റെ പൊന്നോ ഇത് കഴിക്കന്നെ വേണം.
പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലേ?
പുഷ്പ ചേച്ചി ഉപ്പൊക്കെ ഭയങ്കര കറക്റ്റ്.
Pushpamma കരുത്ത് തെളിയിച്ചു.
അപ്പാ
ആപ്പത്തിന്റെ കൂടെ പിടിച്ചു നോക്ക്.
ഇതിൽ ശരിക്കും നമുക്ക് ഒരു കിലോ അല്ലെ ഒരു 1.5 കിലോ 2 കിലോ നമുക്ക് ശരിക്കും ബീഫ് കഴിച്ചാലും ഒന്നും ആവില്ല. നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കണ പോലെയല്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് കളഞ്ഞിട്ടാണ് കഴിക്കുന്നത്.
ഇതിലെ കൊഴുപ്പൊക്കെ പരമാവധി നമ്മൾ കളഞ്ഞു, അങ്ങനെ ഡ്രൈ ആക്കി എടുത്തിരിക്കില്ലേ?
കണ്ടല്ലേ, കൈ കൊണ്ട് തന്നെ നമുക്ക് എടുത്താൽ കിട്ടും, കത്തിയൊന്നും ആവശ്യമില്ല. ഞങ്ങൾ കത്തിക്കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, കത്തിക്കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കത്തിയൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ കിട്ടുന്നത്. കണ്ടില്ലേ, ചൂടുകൊണ്ടാണ്. ഇതാണ്ടാ അങ്ങനെ എടുത്ത്
കൂടി തന്നെ കൊതിപ്പിക്കണ ടേസ്റ്റില്ല. അപ്പൊ ഗായ്സ്, ഇനി വലിച്ചു നീട്ടില്ല, കഴിച്ച് കഴിച്ച് നിങ്ങൾക്ക് തന്നെ ബോറടിക്കണ്ട. ഇതേപോലെ 6-7 മണിക്കൂറിട്ട് വേവിച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനോളം ടേസ്റ്റ് വേറെ ഒന്നും ഉണ്ടാവില്ല.
വേറെ ഒന്നുമില്ല.
അമ്മാതിരി ഐറ്റമാണ്.
നമ്മൾ വയനാടൻ ബീഫ് വയനാടൻ ബീഫ് എന്ന് നമ്മൾ 1-2 പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് ഹോട്ടലിൽ നിന്ന്, വയനാട് പോയപ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളും ടേസ്റ്റ് ആയി തോന്നുന്നില്ലേ പുഷ്പമ്മയുടെ കറി.
അടിപൊളി പറഞ്ഞാൽ അടിപൊളി. Pushpamma സമയമെടുത്ത് ഉണ്ടാക്കിയതിന്റെ ഗുണം കഴിക്കുമ്പോ അറിയുന്നുണ്ട്. സാറ്റപ്പ് പറഞ്ഞാൽ സാറ്റപ്പ്. അവസാനിപ്പിച്ചാലോ?
അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാലോ.
അപ്പൊ നമ്മുടെ ഇതേപോലെ ഒരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുന്നതാണ്. അപ്പൊ പാടി കിച്ചന്റെ
അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് പോത്തുങ്കാലിന്റെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കാൻ. നിങ്ങളൊക്കെ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പുഷ്പമ്മനെ അറിയിച്ച സന്തോഷവും. അപ്പൊ എല്ലാവർക്കും അടുത്ത ഇതിനേക്കാൾ ഗംഭീര വീഡിയോ വരുന്നവരെ പാടിക്കച്ചന്റെ.
പാടി കിച്ചന്റെ ബൈ.